ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്ന മേരിക്കുട്ടി ടീച്ചറെയും കൂട്ടരെയും കണ്ട് അങ്ങോട്ട് വരുന്ന വീണ കരഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചറോട്, എൻ്റെ അമ്മ എവിടെ ടീച്ചറെ? സർപ്രൈസും കൊണ്ട് വരുമെന്ന് പറഞ്ഞതല്ലേ, നിങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞതല്ലേ അമ്മയെ എന്ന് പറഞ്ഞ് അവൾ കരയുക. അവളുടെ കരച്ചിൽ കണ്ട് മേരിക്കുട്ടി ടീച്ചറും പരിഭ്രാന്തിയോടെ കരയുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് പോയി നോക്കവളെ, എൻ്റെ ദൈവമേ എനിക്ക് വയ്യ, അവളെവിടെയാന്ന് നോക്ക് എന്ന് പറഞ്ഞ് കൈവരിയിലിരിക്കുക. പിന്നീട് അവിടെ നിന്ന് എണീറ്റ് വീണയോട്, മോളെ എനിക്കറിയില്ലടി, ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടന്നതാ, എനിക്കറിയില്ല അവളെങ്ങോട്ടാ പോയതെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് പിന്നെയും കൈവരിയിൽ ചെന്നിരിക്കുക. കരഞ്ഞു തളർന്ന വീണയെയും കൊണ്ട് കനി അകത്തേക്ക് പോവുക. ഇവരുടെ കരച്ചിൽ കണ്ട് ബാക്കിയുള്ളവർക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. അമ്മ സമാധാനായിരിക്കുക, നോക്കാന്ന് പറഞ്ഞ് ജോൺ മേരിക്കുട്ടി ടീച്ചറെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ജോണും നീന ടീച്ചറും കൂടി മേരിക്കുട്ടി ടീച്ചറെ അകത്തേക്ക് കൊണ്ടുപോവുക. പിന്നീട് മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയുടെ ബാഗ് തുറന്ന് കുട്ടികൾക്ക് teacheramma വാങ്ങിയ കളിപ്പാട്ടങ്ങളൊക്കെ കൊടുക്കുക. ടീച്ചറമ്മയുടെ മൊബൈൽ ബാഗിൽ നിന്നെടുത്ത് വീണയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് മേരിക്കുട്ടി ടീച്ചർ. അത് വാങ്ങി വീണ സങ്കടത്തോടെ കരയുക. അവളെ നീന ടീച്ചർ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ജോണും രഘുവും വിഷ്ണുവും എല്ലാവരും കൂടി മുറ്റത്തു നിന്ന് ടീച്ചറുടെ കാര്യം സംസാരിക്കുക. ബസ് സ്റ്റാൻഡിൽ വിട്ട ഓട്ടോ ഡ്രൈവറെ ഞങ്ങൾ കണ്ടതാ. പിന്നെ ടീച്ചറുടെ ഒരു സ്വഭാവം വെച്ച് വീട്ടിലേക്ക് ബസ് കയറി കാണുമെന്ന് ഉറപ്പിച്ചെന്ന് ജോൺ പറയുമ്പോൾ കന്യാകുമാരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന യാത്രയിൽ മിസ്സായതാവാം, പോലീസ് അത് അന്വേഷിക്കുന്നുണ്ടെന്ന് വിഷ്ണുവും പറയാ. കന്യാകുമാരിയിൽ ഒരിടത്തുമില്ല, എൻ്റെ ആൾക്കാർ അവിടെ ഇല്ലേ, അവിടുത്തെ SP എൻ്റെ ഫ്രണ്ടാണല്ലോ എന്നൊക്കെ ഭാർഗവനും പറയുന്നുണ്ട്. കന്യാകുമാരി സ്റ്റേഷനിൽ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് ജോൺ പറയുമ്പോൾ നിങ്ങളെത്തി കാര്യങ്ങൾ അറിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചെന്ന് വിഷ്ണുവും പറയാ. കന്യാകുമാരിയിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ താനും കൂടി വരുന്നുണ്ടെന്ന് ജോൺ പറയുന്നുണ്ട്. അപ്പോഴാണ് ശിവരാമൻ ചേട്ടനും മോനും അങ്ങോട്ടെത്തുന്നത്. അവരെ കണ്ട് വീണ അകത്തുനിന്നിറങ്ങി വന്ന് വല്യമ്മാമയെന്ന് വിളിക്കുക. എന്തേലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞവർ ശിവരാമേട്ടനെ അകത്ത് സോഫയിൽ കൊണ്ടിരുത്തുക. കാല് താഴ്ത്തിയിട്ടിരിക്കാൻ പറ്റില്ലെന്ന് മോൻ റെജി പറയുമ്പോൾ വീണ കാലെടുത്ത് ടീപ്പോയിൽ കയറ്റി വെക്കുക. കനിയോട് കുടിക്കാനായി വെള്ളം കൊണ്ടുവരാൻ പറയുമ്പോൾ കനി അത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം കുടിച്ച ശിവരാമേട്ടൻ മഹേഷ് എവിടെയെന്ന് വീണയോട് ചോദിക്കുക. ബേക്കറി പോയെന്ന് പറയുമ്പോൾ അതാണോ പ്രധാനം, മോനെ റെജി നീ അവനെ ഒന്ന് വിളിച്ചു തന്നേന്ന് പറയുക. റോഡ് സൈഡിൽ ആരെയോ വെയിറ്റ് ചെയ്യുന്ന മഹേഷിന് റെജിയുടെ കോൾ വരിക. ഞാൻ അച്ഛൻ്റെ കൊടുക്കാന്ന് പറഞ്ഞ് ഫോൺ ശിവരാമേട്ടൻ്റെ കൊടുക്കുന്നുണ്ട് റെജി. നീ എവിടെയാ? ഞാൻ ബേക്കറിയിൽ. നിനക്ക് എന്തേലും ഉത്തരവാദിത്തമുണ്ടോ? നിന്റെ അമ്മയെ കാണാതിരിക്കുമ്പോൾ നിനക്ക് എങ്ങനെയാടാ അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നത്? നീയല്ലേ സരസ്വതിയുടെ ഏക ആൺതരി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ഇത് ശരിക്കും ഒരു അത്യാവശ്യം വന്നിട്ടാ ഞാൻ ഇപ്പോൾ അങ്ങോട്ട് എത്തുന്ന മഹേഷ് പറയുന്നുണ്ട്. അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവരെ വേറെ ഒരു അത്യാവശ്യവും വേണ്ട, നിന്റെ കട അടച്ചിടാൻ നോക്ക്. ഈ പന്നുകുത്തിയ കാലും കൊണ്ട് അവിടെ ഇരിക്കാൻ സമാധാനമില്ലാഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിനക്കൊക്കെ ബേക്കറിയും കടയുമാ വലുതല്ലേ? നിങ്ങളെല്ലാവരും കൂടി വിളിച്ച് ശല്യം ചെയ്തിട്ടാ അവളിങ്ങോട്ട് തിരിച്ചത്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് യാത്ര പോയി തിരിച്ചെത്തേണ്ടതാ. നീയൊക്കെ കാരണം അവളെ കാണാതായതെന്ന ചിന്ത ഉള്ളിൽ വേണം.
അവൾ ഈ പടി കയറുന്നവരെ നീയൊക്കെ ഇവിടെ തന്നെ കാണണം. നിങ്ങൾ കാരണം സ്വൈര്യമില്ലാതെ ആ പാവം എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയോ ആർക്കറിയാം. അതുകൊണ്ട് സരസു എത്തുന്നവരെ ഒരു പരിപാടിയും വേണ്ട കേട്ടല്ലോ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ശരി, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാന്ന് മഹേഷ് പറയാ. അങ്ങോട്ടെത്തുന്ന വിഷ്ണുവിനോട് പോലീസ് എന്തു പറയുന്നു എന്ന് ശിവരാമേട്ടൻ ചോദിക്കുക. അവർ അന്വേഷിക്കുന്നുണ്ട്, കയ്യിൽ മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ കന്യാകുമാരിയിലെ തൻ്റെ പിടിപാടുകളെക്കുറിച്ച് ഭാർഗവനും പറയാ. അവിടുത്തെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തോ? എനിക്കെന്തോ കാര്യങ്ങൾ കൃത്യമായി നടക്കാത്ത പോലെ തോന്നുന്നെന്ന് ശിവരാമൻ ചേട്ടൻ പറയാ. ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്ന് വിഷ്ണു. മേരിക്കുട്ടി ടീച്ചർ കൂട്ടുകാരിയോട് സങ്കടം പറയുന്നുണ്ട്. ടൂറിന് പോയവരെല്ലാം തിരിച്ചു കൊണ്ടാക്കിയിട്ട് വരാം, ഞാൻ എത്തിയിട്ട് കന്യാകുമാരിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാന്ന് ജോൺ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് പോകുന്നുണ്ട്. സരസു, നീ ഇത് എവിടെ പോയി കിടക്കുക? എവിടെ പോയാ ഞാൻ അവളെ തേടുന്നതെന്ന് പറഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് കരയാ മേരിക്കുട്ടി ടീച്ചർ. രാത്രിയാവുമ്പോൾ നീനയും കല്ലുവും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നീന രേണുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും രേണുവിനും കുട്ടികൾക്കും കഞ്ഞി വിളമ്പി കൊടുക്കുക. ഭാർഗവൻ ചേട്ടൻ ചപ്പാത്തിയാ പതിവെന്ന് രേണുവിൻ്റെ അമ്മ പറയുമ്പോൾ ഇത് തന്നെ ധാരാളമെന്ന് അയാൾ പറയുന്നുണ്ട്. സിറ്റൗട്ടിലിരിക്കുന്ന വീണയുടെയും ശിവരാമേട്ടൻ്റെ അടുത്തേക്ക് വന്ന കനി വല്യമാമയ്ക്ക് കഞ്ഞി കൊടുക്കുക. വീണയ്ക്കെടുക്കട്ടെ എന്ന് കനി ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, ഒട്ടും വിശപ്പില്ലെന്ന് അവൾ പറയുക. ആരും ഇവിടെ പട്ടിണി കിടക്കാൻ പാടില്ല, അവൾ കൂടി എടുത്തു കൊടുക്കെന്ന് വല്യമാമ പറയും. അപ്പോൾ വല്യമാമ തൻ്റെ കഞ്ഞിന്ന് വീണയ്ക്ക് കോരി കൊടുക്കുക. സരസ്വതി ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഉരുള വാങ്ങിച്ച് തിന്നും, പിറന്നാളിൻ്റെ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പങ്കുവാങ്ങി തിന്നവളാ എന്ന് പറഞ്ഞ് വല്യമാമൻ കരയുക. മക്കൾ വിഷമിക്കാതിരി, അവൾ വരുമെന്ന് പറഞ്ഞ് വീണയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുക. പിന്നീട് കാണിക്കുന്നത് കന്യാകുമാരിയിൽ പാറയിടുക്കിൽ വീണ് കുടുങ്ങിക്കിടക്കുന്ന teacheramma കുഞ്ഞിയെ വിളിച്ച് ഇത്തിരി വെള്ളം താന്ന് പറഞ്ഞ് കരയുന്നതാ. അമ്മയുടെ വിളി കേട്ട് അങ്ങോട്ടെത്തിയ വീണ ടീച്ചർ അമ്മയെ കൈപിടിച്ച് കയറ്റാൻ നോക്കുമ്പോൾ അതിന് കഴിയുന്നില്ല. ഇതൊക്കെ വീണയുടെ സ്വപ്നമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് അമ്മയെന്ന് വിളിച്ച് ഞെട്ടി ഉണരുന്ന വീണ കരഞ്ഞുകൊണ്ട് അമ്മേ അമ്മയെന്ന് വിളിച്ച് ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുക. കൂടെയിരുന്ന വല്യമാമ എന്ത് പറ്റി മോളെ, സരസ്വതിയെ സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു, അമ്മ കന്യാകുമാരി തന്നെയുണ്ടെന്ന് പറഞ്ഞ് കരയുക. വല്യമാമ അവളെ ആശ്വസിപ്പിക്കുക. പിന്നീട് കാണിക്കുന്നത് കന്യാകുമാരിയിലേക്ക് വിഷ്ണുവും ജോണും പോവാൻ റെഡിയായി നിൽക്കുമ്പോൾ ഞാനും വരുന്നു എന്ന് വീണ പറയുന്നതാ. അമ്മ അവിടെ തന്നെയുണ്ട്, ഒരു പാറയിടുക്കിലാ, സ്ഥലം ഞാൻ കാണിച്ചു തരാമെന്ന് അവൾ പറയുക. അത് സ്വപ്നമല്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ എനിക്ക് സ്വപ്നമായി കാണിച്ചു തന്നതാ, ഞാനും കൂടി പോരാന്ന് അവൾ സങ്കടപ്പെടുമ്പോൾ കുഞ്ഞു കൂടി പോന്നോട്ടെ എന്ന് വല്യമാമ പറയുക. നീനയും മിഥുനും അവൾക്ക് കൂട്ടുപോകുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും കൂടി ടൂർ പോവുകയാണെന്ന് ചോദിക്കുന്നുണ്ട് രേണു. അപ്പോഴാണ് മഹേഷ് ബേക്കറിയിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട് ജോണും വിഷ്ണുവും പോണ കാര്യം പറയുമ്പോൾ ബേക്കറിയിൽ നല്ല തിരക്കാണ്, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് ചെല്ലുക. ഡൈനിങ് ഹാളിലിരിക്കുന്ന വല്യമാമ മഹേഷിനെ കണ്ടിട്ട് നീ ഇപ്പോഴാണോടോ വരുന്നത്, ഞാൻ വന്നപ്പോൾ നിന്നെ വിളിച്ചതല്ലേ, ബേക്കറിയിൽ നല്ല തിരക്കായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ നിനക്ക് എങ്ങനെയാടാ ഈ നേരത്ത് അവിടെ കച്ചവടം ചെയ്യാൻ പറ്റുന്നത്, കാര്യങ്ങൾ അന്വേഷിച്ച് നീയല്ലേ ഇറങ്ങിപ്പോവേണ്ടത്, ഇതിപ്പോൾ നിന്നേക്കാൾ ഉത്തരവാദിത്തം സംബന്ധക്കാർക്കും നാട്ടുകാർക്കുമാ, ഞാനും അവരുടെ കൂടെ പോകുന്നുണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ ആരെയും ബോധ്യപ്പെടുത്താനായി നീ ഇപ്പോൾ പോണ്ടെന്ന് വല്യമ്മാമ പറയുമ്പോൾ മഹേഷ് അകത്തേക്ക് പോവുക. പിന്നീട് വിഷ്ണുവും കൂട്ടരും കന്യാകുമാരിയിലേക്ക് പോവാൻ ഇറങ്ങുക. വീണ കരഞ്ഞുകൊണ്ട് വല്യമ്മാമയോടും മേരിക്കുട്ടി ടീച്ചറോടും യാത്ര പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.